ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടോളി. അപ്പോൾ നമ്മൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് നമ്മളെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് പിറ്റേന്ന് നമ്മളെ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ആ പിറ്റേന്ന് പോയ ദിവസത്തെ വീഡിയോ അല്ല കേട്ടോ. അവിടുന്ന് ഞാനിങ്ങോട്ട് എന്റെ അന്നശ്ശേരിക്ക് വരുന്ന അന്നത്തെ ദിവസത്തെ രാവിലത്തെ കുറച്ച് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചന്റെ ശേഷമാണ് കേട്ടോ അവിടുന്ന് ഇങ്ങോട്ട് വരാൻ വിചാരിച്ചത്. അപ്പം രാവിലെ നമ്മളിതാ പത്തിരിയും കറിയൊക്കെ തിന്നുന്ന ഇടയിൽ ഇക്കാക്കാന്റെ മോളുണ്ട്. കുറേ ഫ്രൂട്ട്സിന്റെതും വെജിറ്റബിൾസിന്റെ പാത്രങ്ങളും ഗ്യാസിന്റെ കുറ്റിയൊക്കെ ആയിട്ടുള്ള ഓരോ പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങളുണ്ട് കേട്ടോ ഒരു മുറത്തിൽ. അതൊക്കെ മൂപ്പത്തി നിലത്തേക്ക് ഇടുന്നുണ്ട്, അങ്ങോട്ട് എടുത്തേക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളിതാ ടേബിൾ മേലിരുന്ന് നല്ല അടിപൊളി ബീഫ് കറിയും പത്തിരിയൊക്കെ കേട്ടോ. ഇനിയിപ്പം ബീഫൊക്കെ തീരണമെങ്കിൽ ഒരാഴ്ചയൊക്കെ പിടിക്കില്ല, എന്തായാലും ഒരാഴ്ചയൊക്കെ പിടിക്കും. ചിലരെ വീട്ടിലൊന്നും ഇപ്പം അത്ര ഒന്നും കിട്ടൂല, ചിലയിടത്തൊക്കെ നല്ലോണം കിട്ടും. അപ്പോൾ ഒരുപാട് ദിവസമൊക്കെ അങ്ങോട്ട് പിടിക്കും. അപ്പം നമ്മളെ പത്തിരിയും കറിയൊക്കെ തിന്ന് കഴിഞ്ഞ് നമ്മൾ അടുത്ത പരിപാടി എന്താണ്? ചക്ക. ഈ ചക്ക നമ്മളെ മേത്തുനിന്ന് ഒയ്യൂല എന്ന് പറയണേക്ക അതേമാതിരിയാട്ടോ. ദിവസം ചക്ക തിന്നാലും ഞമ്മക്ക് പൂതി കെടൂല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു ഷോർട്സൊക്കെ എടുത്ത് നമ്മളെ കാക്കാന്റെ മോളെ കുട്ടീനൊക്കെ അവിടെ വെച്ച് കണ്ട് അപ്പോൾ ഞാൻ അങ്ങനെ എന്റെ മുഖത്തേക്ക് നോക്കി കുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് ഒരു സ്റ്റാറ്റസിൽ ഇട്ടപ്പോൾ നമ്മളൊരു നിയ എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. നിയ ദിയ എന്ന് പറഞ്ഞൊരു വ്ളോഗുണ്ട്, നമ്മളെ ഫ്രണ്ടാണ്. അപ്പോൾ ഓള് പറഞ്ഞ് എനിക്ക് കൊണ്ടേ കൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എന്റെ വീട്ടിലേക്ക് ഇവിടെ അടുത്താണെങ്കിൽ ഞാൻ കൊണ്ടേ തന്നീനി, എനിക്ക് കോഴിക്കോട്ടേക്ക് തന്നെ കൊണ്ടുപോകാൻ കഴിയൂല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടാ. അപ്പോൾ അതാ നമ്മൾ ചക്കൊക്കെ നന്നാക്കി, ചക്കന്റെ കുരുവൊന്നും പിന്നെ നന്നാക്കണ്ടെന്നൊക്കെ ഞാൻ അങ്ങനെ വിചാരിച്ചതേനി കേട്ടോ. ഉമ്മ വന്ന് കണ്ട് അതിന്റെ ഇടയിൽ ചക്കന്റെ കുരുവൊക്കെ ഇടുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മതി ചക്കന്റെ കുരു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു എന്നാൽ പിന്നെ അച്ചേൽക്ക് ഇടുക, ഞാൻ തിന്നുമ്പോൾ തൊലിച്ച് തിന്നോണ്ട് എന്ന് പറഞ്ഞുകാണ്ട് ചക്കന്റെ കുരുവിന്റെ തൊലിയൊന്നും കളയാതെ അച്ചേൽക്ക് അങ്ങോട്ട് ഇട്ടിട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എന്നും ഉണ്ടാക്കുന്ന മാതിരി തന്നെ എന്താണ് ചക്ക ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. നമുക്ക് ഇതാണ് ട്ടോ ഏറ്റവും ഭയങ്കര ഇഷ്ടം. തേങ്ങ അരച്ച് പാരുന്നതൊന്നും വലിയ ഇഷ്ടം തിന്നൂല എന്നല്ല. അപ്പോൾ അതൊക്കെ തിന്ന് നമ്മൾ കഞ്ഞിയാണ് കേട്ടോ കുടിച്ച്. നമുക്ക് ഏറ്റവും ഇഷ്ടം കഞ്ഞി. ഇതുപോലത്തൊക്കെ സാധനങ്ങളുണ്ട്, ബീഫ് കറിയും പയറുപ്പേരിയും പിന്നെ എന്താണ് മാങ്ങ ഉപ്പിലിട്ടതും എല്ലാ സംഭവങ്ങളും ഉണ്ടായിന് കേട്ടോ. അപ്പം എന്താണ് ഞാൻ എന്താക്കി, ഞാൻ കുറച്ച് കഞ്ഞിയും ചക്ക പോയി എന്താണ് ഉപ്പേരി ചക്ക തിന്ന് നമ്മളിതാ പോവാണ് കേട്ടോ കോഴിക്കോട്ടേക്ക്. നമ്മളെ ചേളാരി സ്ഥലമാണ് കേട്ടോ. എന്താ അപ്പത്തൊക്കെ റോഡ്, ഇതൊക്കെ ഈ റോട്ടിലേക്കൊക്കെ ഒന്ന് കുണ്ടൊക്കെ അങ്ങോട്ട് വീണ മാതിരിയാവുക. മോളിൽ കൂടെ ഒക്കെ പോകുന്ന വാഹനം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. ഇതൊരു പിറ്റേന്നത്തെ ഒരു ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം പിന്നെ വന്നേരം ക്ഷീണവും ഇതൊക്കെ ആയാൽ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ എന്താണ് നല്ല ഇറച്ചിക്കറിയും ഒക്കെ ഉണ്ടാക്കീനി, പിന്നെ പൂരി ഉണ്ടാക്കീനി കേട്ടോ. അപ്പോൾ പൂരി ആരും തിന്നിട്ടില്ല. ഞാൻ തലേന്ന് മക്കൾ ഇവിടെ ആയിരുന്നല്ലോ, വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് മന്തിന്റെ ചോറ് ബാക്കിയുണ്ടായിനി, പിന്നെ ഒരു പൊറാട്ട ബാക്കിയുണ്ടായിനി. അപ്പോൾ ഞാൻ എനിക്കും കൂടെ തിന്നാൻ വിചാരിച്ചിട്ട് പൂരി ഉണ്ടാക്കി. അപ്പോൾ എല്ലാം കൂടെ ബാക്കിയായിട്ട് അപ്പോൾ മക്കൾ പൊറാട്ടയും മന്തിന്റെതും കൂട്ടി ബീഫ് കറിയും കൂട്ടിക്കാണ്ട് തിന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ, എന്തെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് കണ്ട് നമ്മളെ ചക്കക്കുരു തന്നെ. ഈ ചക്കക്കുരു ഇവക്ക് 24 മണിക്കൂറും പള്ളൊന്നും വേദന ആവണില്ലേ എന്ന് വിചാരിക്കൂലേ. ചിലർക്കൊക്കെ ഗ്യാസൊക്കെ അങ്ങോട്ട് നിറഞ്ഞിട്ട് വയറ് വേദനയൊക്കെ ആവും, ഇവക്ക് ഇതും ഇല്ലേ എന്നൊക്കെ വിചാരിക്കൂലേ. അപ്പം നമ്മളിതാ ചക്കക്കുരു കൊണ്ട് നല്ലൊരു അടിപൊളി സംഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മീനെങ്ങനെ നമ്മൾ ഈ ചെമ്മീനൊക്കെ നമ്മൾ തൊലിച്ച് കാണ്ട് പൊരിക്കുമ്പോൾ അതിൽ എന്താണ് എന്താ പറയല്, നമ്മൾ ഉള്ളിയൊക്കെ ഇടൂലേ, ആ ഉള്ളിയൊക്കെ ഇടുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു രസമാണല്ലോ. ചെമ്മീനൊക്കെ കുറച്ചൊക്കെ ഉണ്ടാകുമ്പം നമ്മൾ എന്താണ് അതിലേക്ക് ആദ്യം എന്താണ് കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് കുറച്ച് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴറ്റി നമ്മൾ ചോറിന് കൂട്ടില്ലേ, അതേ ടേസ്റ്റിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ പോലെ തന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് ഉപ്പും ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും 2-3 പച്ചമുളകൊക്കെ ഇട്ട് കണ്ട് നല്ലോണം അങ്ങോട്ട് വേവിക്കുക. നല്ലോണം അങ്ങോട്ട് വേവിക്കണ്ട, 2 വിസിലടിക്കുമ്പോഴത്തേനും അങ്ങോട്ട് വെന്തോളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചക്കക്കുരൊക്കെ ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളിതാ ചെമ്മീൻ എങ്ങനെ പൊരിക്കൽ അതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ നമ്മളിതാ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിക്കുച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 അല്ലി വെളുത്തുള്ളി ചതക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു വലിയുള്ളിയും ഒരു 2-3 പച്ചമുളകും അതങ്ങോട്ടൊന്ന് വാട്ടി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കട്ടോ. എന്നിട്ട് അത് നല്ലോണം വാടി വരട്ടെ. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂണോളം മുളകും പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ എന്നിട്ട് നല്ലോണം മൂത്ത് വന്ന ശേഷം നമുക്ക് നമ്മളെ ചക്കക്കുരൊക്കെ ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത്രക്കുള്ളൂ കേട്ടോ പരിപാടി. അപ്പോൾ ദാ ഇത് തിന്നുമ്പോഴുണ്ടല്ലോ നല്ല രസം, എന്താ പറയുക, നമ്മൾ ചെമ്മീൻ പൊരിച്ച പോലത്തെ അതേ ടേസ്റ്റ്. അപ്പം മീനിനെക്കാട്ടിയും കടത്തി വിടട്ടെ ഈ ചക്കക്കുരു. അത്ഭുതപ്പെട്ടു പോയിട്ട് ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ ഇങ്ങനെ ഊഹിച്ചുണ്ടാക്കുകയാണ് കേട്ടോ. ഇതൊന്നും എപ്പോഴും ഉണ്ടാക്കുന്നതൊന്നല്ല, ഇങ്ങനെ ഒന്നുണ്ടാക്കിയാലോ അങ്ങനെ ഒന്നുണ്ടാക്കിയാലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് കണ്ട് നമ്മൾ പല സംഭവങ്ങളും അങ്ങോട്ട് ചെയ്ത് കൂട്ടുന്നതാണ് കേട്ടോ. നമ്മളെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ എന്തായാലും നമ്മൾ കഴിക്കാൻ പറ്റാത്ത രീതിയിൽ എന്തായാലും ഉണ്ടാക്കില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അതാ നമ്മളെ ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വാടി വന്ന ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് മുളകും പൊടി, ആ വെളിച്ചെണ്ണയ്ക്ക് തന്നെ കേട്ടോ, കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടുകാണ്ട് ഒന്നങ്ങോട്ട് വഴറ്റി കൊടുക്കുക. അപ്പം നമ്മൾ ഉള്ളി ഇതൊക്കെ വെന്ത് വന്ന ശേഷം നമ്മൾ ചക്കക്കുരൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി തന്നെ കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കാൻ. അപ്പോൾ ഒരു പണിയില്ല കേട്ടോ ഇത്. അപ്പോൾ മക്കളെ, മീനൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് ചെയ്തോളിട്ടോ, മീൻ തിന്നുന്ന അതേ ടേസ്റ്റിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ചോറൊക്കെ തിന്ന് കുളിച്ച് ചോറൊക്കെ തിന്നപ്പോൾ ഒരൊറ്റ ഒരു മഴ കേട്ടോ, നല്ല ഇരുട്ട് കൂടിയ മഴ, പെട്ടെന്ന് അങ്ങോട്ട് വന്നൊരു മഴ. അതൊരു കുറച്ച് സമയത്തുള്ളൂ കേട്ടോ. പിന്നെ അങ്ങോട്ട് നമ്മൾ നല്ലോണം വെളിച്ചം വെച്ച്. അപ്പോൾ നമ്മൾ വിചാരിച്ച് മഴയൊക്കെ അങ്ങനെ പെയ്യട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് പോയി ഒന്ന് കിടന്ന് ഫോൺ മേലൊക്കെ ഒന്ന് കളിച്ച് അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് കണ്ട് പോയി ഇച്ചിരി പോയി കിടന്നിട്ടോ. അപ്പോൾ എണീച്ചപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം ഇന്ന് എന്താ ഈ ചായക്ക് കടിയൊന്നുമില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ചപ്പം ഞാൻ വിചാരിച്ച് നമുക്കൊരു അരി വറുത്താലോ എന്ന്. അപ്പം അരി വറുക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ ഇനി അടുത്തത്. അങ്ങനെ നമ്മളിതാ അരിയൊക്കെ വറുത്ത് പകുതിയോളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരി വറുക്കുന്ന കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ അരി വറുത്ത് തിന്നണ പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അരിയൊക്കെ വറുത്ത ശേഷം നമ്മളൊരു ദിവസം കുറച്ച് കടല വാങ്ങിന് കേട്ടോ. എന്തിന്? നമ്മൾ പൂരം വറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു പേക്കിൽ ഒരു 100 ഗ്രാം ഉണ്ടാവുമായിരിക്കും ആ ചെറിയൊരു പേക്കേന് കേട്ടോ. അതാ കടലൊക്കെ ഞാൻ എന്ത് ചെയ്ത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു തേങ്ങാമുറി അങ്ങോട്ട് എടുത്ത് ചിരണ്ടിയതും അത് അതിലേക്ക് ആ ചൂടിൽ അങ്ങോട്ട് ഇട്ട് അപ്പം നല്ലോണം ഒന്നും കൂടെ ഇളക്കിക്കാണ്ട് ആ ചൂടിൽ തന്നെ നമ്മളെ തേങ്ങക്കൊന്ന് വറുത്തെടുത്തിട്ടോ. അപ്പം മക്കൾക്കൊക്കെ ഇത് നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ലതുമാണ് നമ്മളെ ശരീരത്തിൽ. ഈ മഴത്തൊക്കെ ആകുമ്പം മെലിഞ്ഞ കുട്ടികൾക്കൊക്കെ നല്ലതാണ്. നമ്മളെപ്പോലത്തെവർ ഇങ്ങനെ തടിച്ചവരെന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും തിന്നാൽ ഇതിങ്ങനെ വീണ്ടും തടിച്ചു കൊണ്ടേയിരിക്കും കേട്ടോ. നമ്മൾ അന്നേരം ഒന്നും നോക്കൂല തടിച്ചതാണോ മെലിഞ്ഞതാണോ എന്നൊന്നും. നമ്മൾ ലക്കും ലഗാനും ഇല്ലാതെ അങ്ങോട്ട് തിന്നും. പിന്നാണ് തടി ഇങ്ങനെ വെക്കുമ്പോഴാണ് അല്ലോ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. അപ്പോൾ അതാ നമ്മൾ അരിയൊക്കെ നല്ലോണം പൊടിച്ച് ഒരു തട്ടിലിട്ട് പിന്നെ ലാസ്റ്റ് കുറച്ച് ശർക്കര ഇട്ടുകാണ്ട് അതും പൊടിച്ചെടുത്ത് നമ്മൾ അരി വറുത്തതിൽ അങ്ങോട്ട് നല്ലോണം കുഴച്ച് നമ്മൾ 3 പേരെ പാത്രം അങ്ങോട്ട് സെറ്റാക്കി. പിന്നെ അതിലേക്കുണ്ട് മക്കളെ കുറച്ച് ചായയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് കുടിച്ചാലുണ്ടല്ലോ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ തലേന്നൊക്കത്തെയും പിറ്റേന്നൊക്കത്തെയൊക്കെ വീഡിയോ ഒക്കെ ഒപ്പിച്ചുണ്ടാക്കിയ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ ഒന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.